വരനെത്തി. ഈ ഒരു ഇന്നത്തെ കല്യാണ വിശേഷം നമ്മളൊന്ന് കാണണം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രേക്ഷകർക്ക് അറിയുന്ന ആളാണ്.
ഇപ്പൊ സസ്പെൻസ് ആയിക്കോട്ടെ, ഇപ്പൊ സസ്പെൻസ് ആണ്.
ആ അപ്പൊ സസ്പെൻസ് ആണ്, ഇപ്പൊ സസ്പെൻസ് ആണ്. പക്ഷെ ഇതിൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. വാർത്ത ഏതാ വരുന്നത്? ഇതിലില്ല പഠിച്ചോനെ. ആ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ cooling glass. അപ്പൊ അതാ ഇന്നത്തെ നമ്മുടെ ഏറ്റവും ഏറ്റവും അടിപൊളി അടിപൊളി മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ.
അല്ല,
ഏ എന്താണ് എന്തെങ്കിലും ഒരു ഒരു
ഉഷാറാണ്.
ഒരു ഉഷാറില്ലാത്ത എന്താടാ അബ്ദുവാ?
ഏ
ആ ഉഷാറൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ.
ഏ, ഞാൻ ഇവിടെ ഉണ്ട്. ഏ,
ഇതാ ആ
ഫൈസൽ മാഷ് എത്തിക്കണേ.
ആ ആ
ആയിക്കോട്ടെ. എന്താ എന്നിട്ട്?
സുഖാണ്,
ആ
എന്താ ഒരു ഉഷാറില്ലാത്ത?
അല്ല അതില്ല, കുഴപ്പമില്ല.
ഉഷാറൊക്കെ ഉണ്ട്.
ഉഷാറാവും, ഒന്ന് ട്രാക്ക് ആവണ്ട്. ഏ നിക്ക കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
ഏ സന്തോഷല്ലേ?
ഓ അൽഹംദുലില്ലാ, ഹാപ്പിയാണ്.
ഏ ഹാപ്പി അല്ലേ?
ഓ
ആ വൈഫിന്റെ പേരെന്താ?
ഷെജില സെജില സെജില.
ഷിജില. സജില. സജില വരി അത് പരിചയപ്പെടുത്തി വൈഫിന്റെ. പിന്നെ ഞാൻ ഫൈസൽ, അധ്യാപകനാണ്. ഗൾഫിൽ മൂപ്പരെ പുസ്തകം പ്രകാശനം ചെയ്ത ആളാണ് ട്ടാ.
വലിയ വലിയ ക്രിസ്ത്യ പള്ളി ബിലാൽ ബിലാൽ ബസ് ചോദിച്ചാ
അറിയാം. ആ ആ വീട് ആ എങ്ങനെ അറിയാ അബ്ദുള്ള?
ആ അറിയും അറിയും. ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
ആ പറഞ്ഞോളെ, ധൈര്യമായിട്ട് പറഞ്ഞോളെ.
ആ ഏകദേശം കൊണ്ട് പോന്നോ.
എന്താ എന്താ പഠിക്ക?
വെരിറ്റോ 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 പാർക്ക്.
ഏതിനാ ഏതാ പഠിക്കണേ? ആ ടീച്ചറാണല്ലേ? ഏയ് ടീച്ചറാണ്. ഇത് അബ്ദുള്ള അൻവർ, മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് സ്വദേശിയാണ്. നൂറ് ശതമാനവും കാഴ്ച പരിമിതനാണ്. അബ്ദുള്ളയുടെ പ്രത്യേകത, ഈ കാഴ്ച പരിമിതക്കപ്പുറത്തേക്കൊരു വലിയ സന്തോഷത്തിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ ഇച്ഛാശക്തിയുടെ നിറകുടമാണെന്ന് പറയുന്നു. അബ്ദുള്ളയുടെ കല്യാണം നടക്കുന്നു. അബ്ദുള്ളയുടെ കല്യാണത്തിനും വേണ്ടി ഒരു പക്ഷേ അബ്ദുള്ളയെ പിന്നെ ഒരുപാട് പേർക്കറിയാം. കാരണം ഞങ്ങൾ പല വീഡിയോസിലും ഒരുമിച്ച് വന്നിട്ടുണ്ട്. അബ്ദുള്ളയുടെ കല്യാണം ഒരു വധുവിനെ അന്വേഷിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതാ പിന്നെ ഒരുപാട് നാളത്തിന് ശേഷം ആ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് തന്നെ ഇതാ അബ്ദുള്ളക്ക് പരപ്പനങ്ങാടി സ്വദേശിയായിട്ടുള്ള പിന്നെ മായിട്ടുള്ള കല്യാണം നടന്നു. സന്തോഷം അബ്ദുള്ളയുടെ കണ്ണുകളായിട്ട് ഒരു പ്രശ്നമില്ലാത്ത, എന്താ പറയുക, അൽഹംദുലില്ലാ ഒരു വധുവിനെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അബ്ദുള്ളയെ കണ്ടു ഇഷ്ടപ്പെട്ടു. അബ്ദുള്ള യു എയിലെ പിന്നെ ഓപ്റ്റസ് ടെക്നോളജിയിലെ ജീവനക്കാരനാണ്. അതൊക്കെ തൻ്റെ കഴിവ് കൊണ്ട് നേടിയതാണ്. പിന്നെ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ അബ്ദുള്ളയുടെ ഒരു പുസ്തകം എനിക്ക് പ്രകാശനം ചെയ്യാൻ സാധിച്ചു. പിന്നെ അബ്ദുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതായാലും കല്യാണത്തിന് പങ്കെടുക്കാൻ സാധിച്ചു. പിന്നെ അബ്ദുള്ളയുടെ പ്രത്യേകത കുടുംബത്തിന് സപ്പോർട്ട്, പ്രത്യേകിച്ച് ഉപ്പ, ഉമ്മ, ഉമ്മയുടെ പ്രാർത്ഥനയും സപ്പോർട്ടും. ഏത് പ്രതിസന്ധി ഇങ്ങനെയൊക്കെ കാഴ്ച പരിമിതനാണെങ്കിലും ഉമ്മ വളരെ സ്ട്രോങ് ആണെന്നുള്ളതാണ്. അത് തന്നെയായിരിക്കും ഒരു പക്ഷേ അബ്ദുള്ളയുടെ വിജയം. ഇപ്പോൾ നല്ലൊരു വധുവിനെ ലഭിച്ചിട്ടുണ്ട്. ഇനി അബ്ദുള്ളയ്ക്ക് സന്തോഷത്തിന് നാളുകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അതിലുപരി എനിക്കും വലിയ സന്തോഷമുണ്ട്. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു, മോനെ ഒന്ന് നല്ലൊരു പെൺകുട്ടിയെ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതാ ഇങ്ങനെ അബ്ദുള്ളക്ക് കല്യാണം കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞവർക്ക് നിങ്ങൾ കണ്ടോളൂ ആ സന്തോഷ നിമിഷങ്ങൾ. കൂടുതലൊന്നും പറയുന്നില്ല, ചെറിയൊരു വീഡിയോ ആണ്.
ഒരുപാട് ഫാമിലി വലിയ സന്തോഷമായി.
ആ ആ
ഇന്നിപ്പോൾ കല്യാണമാണ്. ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നില്ല നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ശരിയാവില്ല, പക്ഷെ പ്രാർത്ഥന ഉണ്ട് നമുക്ക്, കുടുംബത്തിന്റെ പ്രാർത്ഥനയും ജനങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്.
അൽഹംദുലില്ലാ.
അബ്ദുള്ളയുടെ ആ സ്വഭാവമയം കൊണ്ടാണ് അല്ലേ നല്ലൊരു ഫാമിലി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ തോന്നുന്നു? ആ ആ
അൽഹംദുലില്ലാ, വളരെ നല്ല സന്തോഷ നിമിഷമാണ്. എൻ്റെ അബ്ദുള്ളയുടെ കല്യാണം കഴിഞ്ഞതിൽ അതിന് നിക്കാഹ് പരപ്പനാടിയിൽ നിന്ന് കഴിഞ്ഞു.
ആ ആ ആ
ഞങ്ങളിവിടെ ചേരട്ടാമ്പല അവരുടെ അവരുടെ തന്നെ മോൻ്റെ വെറിട്ടോ പാർക്കിൽ എത്തി.
ഒറിട്ടോ ആ
അതിൻ്റെ സ്വീകരണ ചടങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ അല്ലെന്തില്ല.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
എന്താ സർക്കാർ പറഞ്ഞോളേ.
പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മാഷ് കുട്ടിയെ കണ്ടപ്പോൾ തന്നെ കുട്ടിയെ അറിയോ, കുട്ടി മാഷ് അറിയോന്ന് ചോദിച്ചപ്പോൾ കുട്ടി എന്താ പറഞ്ഞത്?
ആ ആ ആ ആ അറിയാം.
അറിയുന്ന പറഞ്ഞത്.